ഇവിടെ കൂടുതലും ജവാൻ്റെ ആൾക്കാരാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ സാധനങ്ങൾ മാക്സിമം ഇടിച്ച് കയറ്റിയിട്ടുണ്ട് ഈ വണ്ടിക്കകത്ത്. ഈ ഡോർ അടയുമെന്ന് ആദ്യം നോക്കണം.
നേരത്തേക്കാണെങ്കിൽ മുപ്പത്തഞ്ച് രൂപ വരേക്കും കിലോയ്ക്ക് പോയി പോയ പാട്ടിലാണ്.
അത്രയും പോയി. ആ ആ ആയിരത്തി എൺപത് രൂപ നമുക്കപ്പോഴേ കിട്ടിയിട്ടുണ്ട് അത്രയും ആക്രി വിറ്റപ്പോൾ. ഹലോ മച്ചാൻ വരെ നമസ്കാരം, sreelal's views ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് നമ്മളെ വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ വീട്ടിൽ കുറേ ആക്രി പാത്രങ്ങളും ഇരുമ്പുകളൊക്കെ കിടന്നു. അപ്പോൾ അത് വാരി കെട്ടി. പിന്നെ നമ്മളെ വീടിൻ്റെ പരിസരത്ത് കുറേ കുപ്പികളുണ്ട്. നമുക്ക് കിട്ടിയ കുപ്പികളും പാത്രങ്ങളും എല്ലാം ആയിട്ട് ആക്രിക്ക് കൊടുക്കാം. എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കാം. വീടും പരിസരവും വൃത്തിയാവുകയും ചെയ്യും, ക്രിസ്മസ് ആഘോഷിതമായി. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാ ഇവിടെയൊക്കെ നിറയെ കുപ്പികളാണ് കണ്ടോ. ഇത് ജോലി കഴിഞ്ഞ് വന്ന ആൾക്കാർ ഇവിടെ ഇരുന്ന ഈ ചെറുതായിട്ട് മദ്യപിക്കുക. വേറെ ആൾക്കാർക്ക് വേറെ ശല്യമൊന്നുമില്ല. വീടും പരിസരമൊന്നും അടുത്തില്ലാത്തതുകൊണ്ട് അവർ ഈ സ്ഥലമാണ് തിരഞ്ഞെടുക്കുന്നത്. കണ്ടോ, നിറയെ കുപ്പികളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പറക്കിയെടുക്കാം. എത്ര രൂപ കിട്ടുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും പറക്കിയെടുത്ത് വിൽക്കാം. കാരണം നമ്മളെ സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയായി കിട്ടുമല്ലോ. ഇവിടെ കൂടുതലും ജവാൻ്റെ ആൾക്കാരാണ് തോന്നുന്നത് കേട്ടോ. കൂടുതലും ജവാൻ്റെ കുപ്പികളാണ്.
പറക്കച്ചോ. അച്ഛോ.
അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു മുക്കാൽ ചാക്ക് കുപ്പി കിട്ടിയിട്ടുണ്ട്. ഞാൻ വീട് ഒതുക്കിയപ്പോഴും കുറേ ഇരുമ്പ് കഷ്ണങ്ങളെല്ലാം കിട്ടി കേട്ടോ. അപ്പോൾ ഇതുമെല്ലാം കൂടെ നമുക്ക് കൊണ്ട് കൊടുക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ വീടും പരിസരവും ഒതുക്കിയപ്പോൾ ഇത്രയും വേസ്റ്റ് കിട്ടി കേട്ടോ. ഇരുമ്പും പ്ലാസ്റ്റിക്കും കുപ്പിയായിട്ട് ഇത്രയും വേസ്റ്റുകൾ കിട്ടി. നമുക്കിനി ഇത് കൊണ്ട് കൊടുക്കാം. ഈ വണ്ടിക്കത് കയറ്റാൻ നമുക്ക് മാക്സിമം കയറ്റാം. അപ്പോൾ സീറ്റൊക്കെ നമ്മൾ ഇളക്കി മാറ്റി. ആദ്യം ഈ തകിട് കയറ്റി. അപ്പോൾ നമ്മൾ സാധനങ്ങൾ മാക്സിമം ഇടിച്ച് കയറ്റിയിട്ടുണ്ട് ഈ വണ്ടിക്കകത്ത്. ഈ ഡോർ അടയുമെന്ന് ആദ്യം നോക്കണം. ആ ഓക്കെ, അടയണില്ല. ഓക്കെ, അപ്പോൾ അതടഞ്ഞു. ഈ ഒരു സാധനം കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. വണ്ടി ഫുള്ളായി. നമുക്കിത് വേറെ വേറൊരു പ്രാവശ്യം കൊണ്ടുപോകാം. നമ്മളെ വണ്ടിയിൽ ഫുള്ള് സാധനമായി കേട്ടോ. ഫുള്ള് വാരി അടിക്കിട്ടുണ്ട് എന്താ. അതേപോലെ തന്നെ ഈ സൈഡും ഫുള്ളായി. ഇനി ഒരു സാധനം ഇതിൽ കയറാം.
അപ്പോൾ നമുക്ക് ഇത്രയും ആക്രിയും കൊണ്ട് കൊടുക്കാം കേട്ടോ. എത്ര രൂപ കിട്ടുമെന്ന് അറിയത്തില്ല, വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ കിട്ടുമെന്ന് അറിയില്ല, എന്നാലും നമുക്ക് കൊണ്ട് കൊടുക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ആക്രിക്കട എത്തി കേട്ടോ. നമ്മുടെ ഈ ആക്രിക്കട സ്ഥിതി ചെയ്യുന്നത് പനച്ചമൂടിനടുത്ത് ചെറിയ കൊല്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. തമിഴ്നാട് ബോർഡറാണ്. നമ്മൾ തമിഴ്നാട് ബോർഡർ ആയതുകൊണ്ട് ഇവിടെ തന്നെ കൊടുത്ത്. ഇതാണ് ഓണറെ. നമ്മൾ റേറ്റൊക്കെ എങ്ങനെയാണ് ചോദിക്കാം. അപ്പോൾ ചേട്ടൻ്റെ പേരെന്താണ്, കടയുടെ പേരെന്താണ്, അങ്ങനെ വല്ലതും ഉണ്ടോ?
കടയ്ക്ക് പ്രത്യേകിച്ച് പേരില്ല. എൻ്റെ പേരാണെങ്കിൽ വിജയകുമാർ.
പേരില്ല. വിജയകുമാർ.
പെറ്റ് ബോട്ടിലാണെങ്കിൽ ഇപ്പോൾ ഇരുപത് രൂപയേ ഉള്ളൂ.
ആ ആ ഏറ്റവും കുറവാണ് മറ്റേ നമ്മൾ വെള്ളത്തിൻ്റെ കുപ്പികൾ
റേറ്റ് കുറ ഏറ്റവും കുറവാണ് ഇപ്പോൾ പെറ്റ് ബോട്ടിൽ കുറവാണ്. മറ്റേ വെള്ളത്തിൻ്റെ കുപ്പി നേരത്തേക്കാണെങ്കിൽ മുപ്പത്തഞ്ച് രൂപ വരേക്കും കിലോയ്ക്ക് പോയി പോയ ബോട്ടിലാണ്.
അത്രയും പോയി. ആ ആ ആ
പക്ഷേ വില കുറവ്. തകര ഷീറ്റ് തകര ഷീറ്റ് ഷീറ്റ് തകര തുരുമ്പ് ഷീറ്റുകളാണെങ്കിൽ കിലോയ്ക്ക് ഇരുപത്തിയേഴ് രൂപയാണ് വില ഇന്നത്തെ ഇന്നത്തെ വില.
ആ നമ്മളെ ഷീറ്റുകൾ ഞാൻ കൊണ്ടുവന്ന തുരുമ്പ് ഷീറ്റ് ഇരുപത്തേഴ് ഇന്നത്തെ വില.
ആ ഇന്നത്തെ വില ഓരോ ദിവസം ആ രണ്ട് ദിവസം കഴിക്കാൻ മാർക്കറ്റ് വ്യത്യാസം വരും.
ഓരോ ദിവസം കൂടെ മാറിയും കുറയും കൂടും അല്ലേ?
കുറയും കുറേ കൂടാൻ സാധ്യതയുണ്ട്.
കുറയാൻ സാധ്യതയുണ്ട്, കൂടാനും സാധ്യതയുണ്ട്. എന്നാലും ഒരു രണ്ട് രൂപ മൂന്ന് രൂപ വ്യത്യാസം വരുള്ളൂ.
ആ രണ്ട് രൂപ മൂന്ന് രൂപ വ്യത്യാസമൊക്കെ വരും.
ആ
അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കും പ്ലാസ്റ്റിക്കും ഇപ്പോൾ വില കുറവാണ്.
ആ
ഇരുപത്തിനാലേ ഉള്ളൂ. ഇരുപത്തിയേഴ് രൂപ വരെ ഒരു ഒരു പ്ലാസ്റ്റിക്കും പേരൊക്കെ ഉണ്ടായിരുന്നു.
ഓ
വില കുറവാണ്. ഇപ്പോൾ പ്ലാസ്റ്റിക്കൊക്കെ ലോഡ് പോണില്ല.
പോണില്ല.
പോണില്ല കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ എന്നാലും ഇരുപത്തിനാല് രൂപ ഉണ്ട് ഇപ്പം.
ഇപ്പോൾ ഇരുപത്തിനാല് രൂപയുണ്ട് ഇപ്പോൾ പ്ലാസ്റ്റിക്. അല്ലെങ്കിൽ ഈ കറുപ്പ് വേസ്റ്റ് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ കറുത്ത സാധനങ്ങൾ വേസ്റ്റ്, ഏറ്റവും ലോക്കൽ വേസ്റ്റ് അതൊക്കെ ആണെങ്കിൽ കിലോയ്ക്ക് അഞ്ച് രൂപ അത്രയേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ഈ ബ്ലാക്ക് കളർ നമ്മൾ കറുത്ത കളറിൽ കാണുന്ന കാണുന്ന മിക്കവാറും വേസ്റ്റ് വേസ്റ്റ് പ്ലാസ്റ്റിക്കുകളാണ്.
കറുത്ത കളറിന് മിക്കവാറും എല്ലാം വേസ്റ്റ് പ്ലാസ്റ്റിക് ആയിരിക്കും. എന്നാൽ രണ്ട് മൂന്ന് പ്രാവശ്യം അത് യൂസ് ചെയ്തിട്ട് പിന്നെ ഉണ്ടാക്കുന്ന സാധനം.
ആ യൂസ് ചെയ്തിട്ട് പിന്നെ ഉണ്ടാക്കുക. ആ അത് നാല് അഞ്ച് രൂപ കിലോയ്ക്ക്.
ഓക്കെ.
അതിൽ ബിയർ കുപ്പിയാണെങ്കിൽ ഒരു രൂപ മുപ്പത് പൈസ.
ബിയർ കുപ്പി, പൊട്ടാത്ത ബിയർ കുപ്പി
ബിയർ കുപ്പി ആ പൊട്ടാത്ത ബിയർ കുപ്പി ഒരെണ്ണം ഒരു രൂപ മുപ്പത് പൈസയാണ്.
ഒരു ദിവസം ഒരു രൂപ മുപ്പത്.
ആ നേരത്തെ വില കൂടുതലുണ്ട്.
നേരത്തെ വില കൂടുതലായിരുന്നു അത്.
രണ്ട് രൂപ അമ്പത് പൈസ മൂന്ന് രൂപ അമ്പത് പൈസ ഒക്കെ ഉണ്ടായിരുന്നു.
ആ പോണില്ല.
ഇപ്പോൾ ഇതൊന്നും പോണില്ല. ഇപ്പോൾ ഓരോ കമ്പനിക്കാരനും സെലക്ട് ചെയ്ത് അവരെ കമ്പനിയിലുള്ള സാധനം വാങ്ങിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അവരെ സെലക്ട് ചെയ്ത് അവരെ സാധനം മാത്രമേ.
ഓ അങ്ങനെ. ആ ഇപ്പോൾ കിങ് ഫിഷർ ആണെങ്കിൽ അവരൊക്കെ സാധനം മാത്രമേ.
അങ്ങനെ വന്നപ്പോഴേക്ക് നേരത്തേക്കാണെങ്കിൽ അങ്ങനെയല്ല, ഈ ബാട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാ കമ്പനിക്കാരനും മത്സരിച്ച് വാങ്ങിക്കുമായിരുന്നു.
ഓ ഓക്കെ ഓക്കെ.
ലേബൽ ഇല്ലാതൊക്കെ വന്നിട്ടുണ്ട് ഒരു സമയത്ത്.
ആ ഇപ്പം എല്ലാത്തിനും ലേബൽ വന്നപ്പം കുപ്പി തന്നെ പ്രിന്റിങ് വന്നു.
അത് കഴി ലേബില്ലായിരുന്നപ്പോൾ അവർ തന്നെ വാങ്ങിക്കണം, പ്രിൻറ്റിങ് ഉണ്ട്.
അപ്പം ആ ഓ ഇടിഞ്ഞ്.
ആ അപ്പോഴേക്ക് അവർ തന്നെ വാങ്ങിക്കണം. അപ്പോൾ അങ്ങനെ വന്നപ്പോഴേക്ക് മാർക്കറ്റ് ഇടിഞ്ഞു പോയി.
ആ
അതേപോലെ ചില്ല് ചില്ല് പൊട്ടിയ കുപ്പി കുപ്പി ചില്ല്, അത് വെള്ള കളർ ചില്ല് മാത്രം കൊണ്ടുവന്നാൽ നമുക്കിവിടെ കൊണ്ടുവന്നാൽ ഒരു രൂപ അമ്പത് പൈസ എടുക്കും.
എന്നാ പൊട്ടിയ കുപ്പികളും കാര്യങ്ങളും. ആ ആ ഓ മാർക്കറ്റ് ഇല്ല.
മിക്സ് ആണെങ്കിൽ ഒരു രൂപ ഇട്ടേ എടുക്കുള്ളൂ. കളർ ചില്ലിന് മാർക്കറ്റില്ല. ആ ചില്ലിന് മാർക്കറ്റ് ഉണ്ട്.
വെള്ള ചില്ലാണെങ്കിൽ മാർക്കറ്റ് ഉണ്ട്, ഒരു രൂപയുണ്ട്, ഒരു രൂപ പൈസ
ആ ഒരു രൂപ അമ്പത് പൈസ ഉണ്ട് വെള്ള ചില്ല്. അത് ബൾക്കായിട്ടാണെങ്കിൽ ഒരു ടണ്ണ് രണ്ട് ടണ്ണൊക്കെ ആണെങ്കിൽ മൂന്ന് രൂപയൊക്കെ ഉണ്ട് ബൾക്കായിട്ടാണെങ്കിൽ.
അത്രയുണ്ട് ബൾക്കായിട്ട്. എന്നാൽ ഹോൾസെയിലായിട്ട് ആൾക്കാർ എടുത്തുകൊണ്ട് വരുമ്പോൾ ആ അപ്പോൾ അത്രയാണ് പറഞ്ഞത്.
അത് ഹോൾസെയിൽ ആൾക്ക് എടുത്തോണ്ട് വരുമ്പോൾ.
അപ്പോൾ നമുക്കിത് മൊത്തത്തിൽ എത്ര രൂപ ഉണ്ടെന്ന് നോക്കാം.
ഇരു ഇരുമ്പാണെങ്കിൽ
ആ
മുപ്പത്തി ഒന്ന് രൂപയാണ് ഇന്നത്തെ മാർക്കറ്റ്.
ഇരുമ്പിന് ഇന്ന് മുപ്പത്തൊന്ന് രൂപ മാർക്കറ്റ് ഉണ്ട്.
ഇന്ന് ഇന്ന് മുപ്പത്തൊന്ന് ഇന്നത്തെ മാർക്കറ്റ്. ഇതാണെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ കൂടും, കുറയാൻ ചാൻസ് കുറവാണ്.
ചിലപ്പം കുറയാം.
എന്നാൽ ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ മഴയൊക്കെ വന്നപ്പോഴാണ് അല്പം കുറഞ്ഞത്.
ഓ
എന്നാലും കൂടാൻ തന്നെ ചാൻസ് ഉണ്ടെന്നാണ് പറയണത്. പിന്നെ എങ്ങനെ അറിഞ്ഞൂടാ, കൂടാൻ കൂടാനും ചെയ്യാം, ചിലപ്പോൾ കുറയാൻ.
ഓ കുറയാം. അപ്പോൾ നമുക്കിവിടെ മൊത്തം എത്ര കിട്ടി ചേട്ടാ? ആയിരത്തി ആയിരത്തി എൺപത് രൂപ നമുക്കിപ്പോഴേ കിട്ടിയിട്ടുണ്ട് അത്രയും ആക്രി വിറ്റപ്പോൾ.
ആയിരത്തി എഴുപത്തി ആയിരത്തി എൺപത്.
എനിക്ക് ഇത് നല്ലൊരു പരിപാടിയാണെന്ന് തോന്നുന്നല്ലേ. നമ്മൾ ഈ ഈ ജോലിയൊന്നും ഇല്ലാതെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നവർക്ക് ഈ കുപ്പികൾ പറക്കി വിട്ടാൽ ഇരുപത് രൂപയുണ്ട്, കിലോയ്ക്ക് ഇരുപത് രൂപയുണ്ട് ഈ റോഡിൽ കൂടെ കിടക്കുന്ന കുപ്പികൾ. വേറെ ഒരു പൈസ മുടക്കില്ലാതെ ഇത് വാരിക്കൊണ്ട് പോവുക. ഇതേപോലെ ഒരു ഇരുപത് കിലോ ഉണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് ഒരു വീട്ടിൽ ദിവസം ചിലവിനുള്ള പൈസ എന്തായാലും കിട്ടും. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇതേപോലെ വേസ്റ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ ഇരുമ്പോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും നിങ്ങൾ ഇതേപോലെ സ്ട്രെയിറ്റ് കൊണ്ട് കൊടുക്കാൻ നോക്കുക. മാക്സിമം സ്ട്രെയിറ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ന്യായമായിട്ടുള്ള കാശ് കിട്ടും. ഈ വീട്ടിൽ വരുന്നവർ ജീവിക്കാൻ വേണ്ടി വരുന്നതാണ്, പക്ഷേ അവർ ന്യായമായിട്ടുള്ള കാശ് അവർ തരുന്നില്ല. അപ്പോൾ നമുക്കിനി ഈ കാശ് വെച്ച് ക്രിസ്മസിന് എന്തെങ്കിലുമൊക്കെ മേടിക്കണം വീട്ടിൽ അലങ്കരിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ വണ്ടി എടുത്തോണ്ട് വന്നപ്പോൾ എനിക്ക് ചിലവായത് ഞാൻ നൂറ് രൂപ വരെ പെട്രോൾ അടിച്ചത്. എനിക്ക് വീട്ടിൽ നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉള്ളൂ ഇവിടത്തേക്ക് ഈ കട വരെ. അപ്പോൾ എനിക്ക് നൂറ് രൂപ ചിലവായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സാധനം ഉണ്ടെങ്കിൽ ഒരു ചെറിയ പെട്ടി ഓട്ടോറിക്ഷയോ അങ്ങനെ എന്തെങ്കിലും പിടിച്ച് വന്നാൽ ലാഭമാണ്. ആണോ ക്രിസ്മസ് ട്രീ, പിന്നെ അത് അലങ്കരിക്കാനുള്ള സാധനങ്ങള്, ബക്കറ്റ് ഹാങ്ങിങ് പോട്ട് നമുക്ക് ചെടി നടാനുള്ള. ഓ ഇത് ക്രിസ്മസ് ട്രീ,
ചെടി നോക്കണ്, ചെടി നോക്കണ്.
ഇതത് തൂക്കാനുള്ളത്. ചെടി നോക്കാൻ നമുക്ക് രാത്രി നോക്കിയത് ചെടി നടാനുള്ളടാ.
ഹായ്, ഉടുപ്പ്.
ആ ഉടുപ്പ്, ക്രിസ്മസ് അപ്പൂവിനോട് ഉടുപ്പ്, തൊപ്പിയുണ്ട്, അത് അലങ്കരിക്കാനുള്ള എല്ലാം ഉണ്ട്.
അപ്പൊ ഇതോ?
ഇത് നമുക്ക് കഴിക്കാനുള്ള ഫുഡ്,
ഇത് ചെടിയോ?
ചെടി ചെടി ക്രിസ്മസ് ട്രീ. അപ്പൊ ഇത് അലങ്കരിക്കുന്ന അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.